ഈ ഒരു ghee cake ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കടയിൽ നിന്ന് വാങ്ങും പോലെ നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതിനായിട്ട് ആദ്യമേ തന്നെ 1 കപ്പ് മൈദയിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് 2-3 വട്ടം ഒന്ന് അരിച്ചെടുക്കാം. കട്ടകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ അരിച്ചെടുത്തത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഉണങ്ങിയ മിക്സിയുടെ ജാറിലോട്ട് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് നല്ല പോലെ പൊടിച്ചെടുക്കാവേ. ഇനി അതിലോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 1/2 കപ്പ് നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് എടുക്കുമ്പോൾ ഒരിക്കലും ഉരുക്കിയൊന്നും എടുക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ എടുക്കണേ. ഇനി അതിലോട്ട് 2 മുട്ട ചേർത്ത് ഇതുപോലെ അടിച്ചെടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും 1/4 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടെ ചേർത്ത് നല്ല പോലെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പകുതി ബാറ്റർ സെറ്റായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അടിച്ചെടുക്കാൻ. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കേക്കിൻ്റെ ബാറ്റർ നല്ല പോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഒരുപാട് നേരം മിക്സ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ കേക്ക് ഒന്ന് കട്ടിയായി പോവുകയെ. ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആവും വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടി കട്ടിയുള്ളൊരു പാത്രത്തിലോട്ട് ഇതുപോലൊരു റിങ് വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആ സമയം കൊണ്ട് ടിന്നിലോട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഈ ബാറ്റർ ഒഴിച്ചിട്ട് ബബിൾസ് എല്ലാം ടാപ്പ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ ഇതാ ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ ചെയ്താലും മതിയേ. ഇനി നമുക്ക് ആ ഒരു ബാറ്റർ വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ 40 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കണേ. അടിപൊളി ടേസ്റ്റിലുള്ള ghee cake റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.